കുറേ ആളുകൾ ഇപ്പം മറ്റേ വീഡിയോയുടെ താറെ വന്ന് തെറി വിളിക്കുന്നുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, ഞാനത് വീഡിയോ ചെയ്യുന്ന സമയത്തേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നോഹ സദോയ് സെൽഫിഷ് പ്ലെയർ ആണ് എന്ന് പുള്ളി ബ്ലാസ്റ്റേഴ്സിൽ വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ പറയുന്നതാണ്. ബ്ലാസ്റ്റേഴ്സിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെയാണ്. ആദ്യത്തെ ഒന്ന് രണ്ട് മത്സരങ്ങളിൽ സെൽഫ്ലെസ് ആയിട്ട് ആൾ കളിച്ചെങ്കിൽ പോലും ഇന്നേറ്റ് ടെൻഡൻസി അനുസരിച്ച് പുള്ളി സെൽഫിഷ് ആയിട്ട് തന്നെ കളിക്കും. അത് ഞാൻ അപ്പോഴും ഇപ്പോഴും എപ്പോഴും പറയുന്നുണ്ട്. പിന്നെ അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമാറുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം അഡ്രിയാൻ ലൂണയെ കുറിച്ച് പറയാനാണെങ്കിൽ അതിപ്പം സ്വന്തം എല്ലാ ആരാധകരും ലൂണയെ ആരാധിക്കുന്നുണ്ടോ, ചിലർക്ക് നോയായിരിക്കും വലുത്. What ever it is, ഞാൻ ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ നിങ്ങൾ കുറേ ആളുകൾ ആരോപിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ആരോടും അങ്ങനെ പ്രത്യേകിച്ച് ദേഷ്യമോ വിദ്വേഷമോ വൈരാഗ്യമോ വെച്ച് സംസാരിക്കുന്നതല്ല. പക്ഷേ നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന സെൽഫിഷ് ആറ്റിറ്റ്യൂഡ് ടീമിനെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും എന്നത് സ്ഥിതി തന്നെയാണ്. അഡ്രിയാൻ ലൂണയെ പോലെ ഒരു ക്യാപ്റ്റനെ ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയത് ബ്ലാസ്റ്റേഴ്സിന്റെ പൂർവ്വജന്മ പുണ്യം എന്ന് പറയണം. കാരണം നിക്കോളാസ് ലൂണ ഒരു മുത്താണ്, അതിനകത്ത് ആർക്കും യാതൊരു സംശയവും വേണ്ട. കാരണം മത്സരത്തിന് ശേഷം പോലും ഈ കാണിച്ചത് തെറ്റായി എന്നൊരു ബോധം ഇപ്പൊ അഡ്രിയാൻ ലൂണയ്ക്ക് വന്നിട്ടുണ്ട്. പുള്ളി വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ടീമിന് വേണ്ടി ഏത് പൊസിഷനിലും എങ്ങനെയും എവിടെയും കളിക്കാൻ തയ്യാറാണ്, ഏതൊരു midfielder position or any other position. മിഡ്ഫീൽഡറായിട്ട് കളിക്കാനാണ് എനിക്കിഷ്ടം, പക്ഷേ ടീമിന് വേണ്ടി മിഡ്ഫീൽഡർ പൊസിഷനിൽ നിന്നല്ല ഏത് പൊസിഷനിലും ഞാൻ കളിക്കും എന്ന് അഡ്രിയാൻ ലൂണ പറഞ്ഞിട്ടുണ്ട്. അതാണ് അയാളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. എന്തിനു റെഡിയാണ് ലൂണ. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ആ നോഹ സദോയായിട്ടുള്ള ഇഷ്യൂ. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാനൊരു പിച്ചിൽ വെച്ചിട്ട് അത്തരത്തിൽ പെരുമാറാൻ പാടില്ലായിരുന്നു. ലൂണ തന്നെ പറയുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം സെൽഫിഷായിട്ട് നോവ കളിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഞാനത് പിച്ചിൽ വെച്ച് അത്തരത്തിൽ നോവയോട് പെരുമാറാൻ പാടില്ലായിരുന്നു എന്ന് അഡ്രിയാൻ ലൂണ തന്നെ സമ്മതിക്കുന്നു. അതൊക്കെ വളരെ വലിയ മനസ്സാണ്. എന്നിട്ട് പുള്ളി പറയുന്നുണ്ട് ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നുകൂടി പറയുന്നുണ്ട്. അപ്പം എന്തിനും തയ്യാറാണ് അഡ്രിയാൻ ലൂണ ടീമിന് വേണ്ടി. അപ്പം ഇത് തന്റെ ഒരു ഹീറ്റ് മൊമെന്റിൽ കളിക്കളത്തിൽ വെച്ച് നോയോട് അങ്ങനെ പ്രതികരിച്ചതാണ്. പക്ഷെ എനിക്കതിനകത്ത് വലിയ പ്രശ്നവും തോന്നിയിട്ടില്ല. ലൂണയുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. നോഹ കുറച്ച് വിമർശനം അർഹിച്ചിരുന്നു എന്നത് സത്യം തന്നെയാണ്. അതുപോട്ടെ. അപ്പം പക്ഷെ ഡ്രസ്സിംഗ് റൂമിൽ ഈ പ്രശ്നങ്ങളെല്ലാം സോർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് എന്നുകൂടി അഡ്രിയാൻ ലൂണ പറയുമ്പം ചെറിയൊരു ആശ്വാസം.